ആ ആയാൽ ദീർഘം വേണം, ഇ ആയാൽ വള്ളി വേണം, ഈ ആയാൽ ചുറ്റിക്കെട്ടി വള്ളിയിടേണം. ചെവിയൻ ചിഹ്നം,
ചെവിയൻ ചിഹ്നം.
ചെവിയൻ പുള്ളി.
ചെവിയൻ പുള്ളി.
ഒന്നുകൂടെ പറഞ്ഞേ, ചെവിയൻ പുള്ളി. ഇനി ഐ ആണെങ്കിൽ രണ്ട് പുള്ളി. അത് എവിടെ ഇടണം? മുൻപിൽ. ഇനി നോക്കിക്കേ, ഓ ഓ ഇവർക്കൊരു പ്രത്യേകതയുണ്ട്. ഇവര് പട്ടാളക്കാരാണ്. അക്ഷരങ്ങളിലെ പട്ടാളക്കാർ. പട്ടാളക്കാരുടെ ജോലി എന്താ?
കാവൽ.
കാവല് നിൽക്കുക. ഇവരപ്പുറം ഇപ്പറയും കാവല് നിൽക്കും. മനസ്സിലായോ? അപ്പോഴാണ് കിട്ടുന്നത്. ഇവിടെ രണ്ടായിട്ട് മുറിഞ്ഞ് ഇവിടെ ഒരു കഷ്ണം, ഇവിടെ ഒരു കഷ്ണമായിട്ട് അവര് കാവല് നിൽക്കും. ഇതിന് നമ്മൾ എന്താ പറയാ? ഓയുടെ ചിഹ്നത്തിന് നമ്മൾ എന്താ പറയുന്ന അറിയാവോ? പുള്ളിക്കാവൽ. പറഞ്ഞേ,
പുള്ളിക്കാവൽ.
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 ഇനി ഓ ആണെങ്കില് ചെവിയൻ കാവൽ. പറഞ്ഞേ,
ചെവിയൻ കാവൽ.
ചെവിയൻ കാവൽ.
ചെവിയൻ കാവൽ.
ഔ അമ്മും പാവമാണ്. അവരുടെ സൈഡിലെ ചിഹ്നമാണ് എടുക്കുന്നത്. മനസ്സിലായോ? ഇനി നമുക്ക് കാ എന്നെഴുതണം. കായുടെ കൂടെ ഏത് സ്വരാ വരുന്നേ? ആ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? കായുടെ കൂടെ ആയുടെ ചിഹ്നമായ ദീർഘമിടണം. കാ. കണ്ടോ? കാ. ഇനി നമുക്ക് പി എന്നെഴുതണം. പായുടെ കൂടെ ഏത് സ്വര? P, E, E. അപ്പൊ നമ്മൾ ഏത് ചിഹ്നമാണ് ഇടണ്ടേ? കായുടെ കൂടെ ഈയുടെ ചിഹ്നമായ വള്ളി ഇടണം. ഇനി ഇത് ടീച്ചർ ഒരു പാട്ടായിട്ട് പഠിപ്പിക്കാം, ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ. ആ ആയാൽ ദീർഘം വേണം, ഇ ആയാൽ വള്ളി വേണം, ഈ ആയാൽ ചുറ്റിക്കെട്ടി വള്ളിയിടേണം. ഉ ആയാൽ ഉണ്ട ചിഹ്നം, ഊ ആയാൽ ഉണ്ട ചുറ്റ്, ഏറുവായാൽ അടിയിൽ ചുറ്റ് മറന്നിടല്ലേ. എ ആയാൽ മുൻപിൽ പുള്ളി, ഏ ആയാൽ ചെവിയൻ പുള്ളി, ഐ ആയാൽ രണ്ടു പുള്ളി മുൻപിലിടേണം. ഓ ആയാൽ പുള്ളിക്കാവൽ, ഓ ആയാൽ ചെവിയൻ കാവൽ, ഔ അമ്മും പാവമാണ് സൈഡിലെ ചിഹ്നം. ഈ പാട്ട് പഠിച്ചാല് നമുക്ക് ചിഹ്നം ഓർത്തെടുത്ത് എഴുതാൻ പറ്റും. എല്ലാവരും പഠിക്കണേ. ഓക്കെ.
ഓക്കേ.